നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു മകരക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു മകരക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. നമ്മൾ കൂറടിസ്ഥാനത്തിലാണ് ഇവിടെ ആമുഖം പറയുന്നതെങ്കിലും നക്ഷത്രാടിസ്ഥാനത്തിലാണ് ഫലം പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദ നക്ഷത്രയാത്രയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാനുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കാനിടയുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ വരുന്നത് കൊണ്ട് ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വന്നേക്കാം. തൊഴിൽപരമായിട്ട് ഏകദേശം കാലം അനുകൂലമാണെന്ന് പറയാമെങ്കിലും അധ്വാന ഭാരം വർദ്ധിക്കുകയും ശരീരക്ഷീണം വർദ്ധിക്കുകയും ചെയ്യാനിടയുണ്ട്. പുതിയ ചില കരാറ് പണികളൊക്കെ ലഭ്യമാകാനിടയുണ്ടെങ്കിൽ പോലും തൊഴിൽ മേഖലയിലെ മത്സരം നേരിടേണ്ടി വരുന്ന തരത്തിലേക്ക് കാര്യങ്ങളൊന്ന് പരിവർത്തനപ്പെട്ടേക്കാം. കുടുംബപരമായിട്ട് ചെയ്തു തീർക്കേണ്ടുന്ന ചില ബാധ്യതകൾ ചെയ്തു തീർക്കുവാൻ നിർബന്ധിതനായേക്കും. അതുപോലെ തന്നെ തൊഴിൽ തേടുന്നവർക്ക് ഏകദേശം അനുകൂല സമയമാണ്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അബദ്ധത്തിൽ ചില പിശകുകളോ കുഴപ്പങ്ങളോ ഉണ്ടാവാനിടയുണ്ട്. തൊഴിൽ മേഖലയിലെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം നമ്മളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണെന്നൊരു മിഥ്യാധാരണയിലൂടെ പോവാതിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ ബുദ്ധിപരമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ വിദേശയാത്ര ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ തരക്കേടില്ലാത്ത വിജയം നേടിയെടുക്കുവാൻ പരിശ്രമം ബലപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഭാഗ്യകടാക്ഷം ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ചിരുന്ന വിവാഹലബ്ധിയിലേക്ക് നീങ്ങാനിടയുണ്ടെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിൽ നിന്നും പ്രണയ വിവാഹത്തിന് എതിർപ്പുകൾ വരുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. പാരമ്പര്യമായിട്ട് ചെയ്തു പോരുന്ന പല ജോലികളിലും മികവുണ്ടാകുന്നതാണ്, വരുമാന വർധനവുണ്ടാകുന്നതാണ്. കുടുംബശ്രേയസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും വിമർശനോന്മുഖമായ രീതിയിൽ ബന്ധുജനങ്ങളോ സഹോദരങ്ങളോ അവയെ സമീപിക്കുവാനും ഇടയുണ്ട്. പല നല്ല കാര്യങ്ങൾ ചെയ്താലും ആ കാര്യങ്ങളിലെ നന്മ കാണാതെ നിങ്ങളിലെ തിന്മ മാത്രം ചൂണ്ടി കാണിക്കുന്ന തരത്തിലേക്ക് ചുറ്റും നിൽക്കുന്നവർ ഇടുങ്ങിപ്പോയോ എന്ന ചിന്താഗതി ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് അലട്ടുവാനുള്ള സാധ്യതയുണ്ട്.
മറ്റുള്ളവരെന്ത് പറഞ്ഞാലും നമ്മളുടെ പ്രവർത്തനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിയാണെങ്കിൽ, ന്യായമാണെങ്കിൽ, നീതിയാണെങ്കിൽ അതിനെക്കുറിച്ചൊരു അനാവശ്യ പുനർവിചിന്തനം നടത്തേണ്ടുന്ന കാര്യമില്ല. ഈ ഒരു തിരിച്ചറിവും ബോധ്യത്തോടും കൂടെ കാര്യങ്ങളെ മുൻനിർത്തി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഏർപ്പെടുന്ന പല കാര്യങ്ങളിലും പ്രാരംഭ തടസ്സങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അവയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ ഏകദേശം അനുകൂലമായ രീതിയിൽ തന്നെ വന്ന് ഭവിക്കുന്നതാണ് എന്നാണ് നമുക്ക് ചുരുക്കി പറയാനുള്ള ഫലസാധ്യത. ഇതിൻ്റെ ദോഷപരിഹാരങ്ങൾ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. കുടുംബപരമായി ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിട്ടുള്ള ചില ഭിന്ന സ്വരങ്ങളെ ചില വിലയിരുത്തലുകളിലൂടെ തന്നെ അതിനെ സമരസപ്പെടുത്താനിടയുണ്ട്. മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ പോലും സ്വന്തം മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട്, സ്വന്തം നീതിബോധത്തിന് വിരുദ്ധമായിട്ട് യാതൊന്നും ചെയ് തന്നെ ചെയ്യുവാൻ തയ്യാറാവാത്ത ഒരു പിടിവാശി അല്ലെങ്കിൽ ഒരു ദൃഢനിശ്ചയം ഈ കാലഘട്ടത്തിൽ പ്രദർശിപ്പിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. തൊഴിൽ മേഖലയിൽ അധ്വാന ഭാരം വർദ്ധിക്കുകയോ സ്ഥലം മാറ്റത്തിന് വിധേയമാകുകയോ സ്ഥാനമാറ്റത്തിന് വിധേയമാകുകയോ ചെയ്യാനിടയുണ്ടെങ്കിൽ പോലും സാമ്പത്തിക ഭദ്രത തകർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളൊന്നും തന്നെ വന്ന് ഭവിക്കാനിടയില്ല. എന്നാൽ പോലും ചിലവുകൾ ഏറിയിരിക്കും. നൂറ് രൂപ വരുമാനമാണെങ്കിൽ അഞ്ഞൂറ് രൂപ ചിലവാകുന്ന തരത്തിലേക്ക് ചിലവുകളുടെ വർധനവ് ചില ആശങ്കകൾ സമ്മാനിക്കാനിടയുണ്ട്. വിദേശയാത്രാ സാഫല്യം നേടാൻ സാധിക്കും. രോഗവിമുക്തിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കാനിടയുണ്ട്. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആത്മാഭിമാനം തോന്നുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റും. സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടത്തിൽ മനസ്സിനെ അസ്വസ്ഥത സൃഷ്ടിക്കും. സുഹൃത്തുക്കളെയൊക്കെ സുഹൃത്തുക്കളുമായിട്ടുള്ള പങ്കാളിത്ത കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവയിലേക്കൊക്കെ ഒരു ജാഗ്രതയും ശ്രദ്ധയും കൂടുതലായിട്ട് കൊടുക്കണം. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത് അത്ര ശരിയായിരിക്കും എന്ന് തോന്നുന്നില്ല. ഉറങ്ങിക്കിടന്നത് ഉറങ്ങിക്കിടന്നിരുന്ന മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ മൂടി വെച്ചിരുന്ന ചില പ്രണയങ്ങൾ ഈ കാലഘട്ടത്തിൽ വീണ്ടും ഓർമ്മയിലേക്ക് വരുവാനും അവയുടെ ഒരു സാഫല്യത്തിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുവാനും സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ഏറെ വിട്ടുവീഴ്ചയോടുകൂടെ മുൻകോപരഹിതമായിട്ട് മുൻവിധിയില്ലാതെ കുടുംബ ദാമ്പത്യ ബന്ധങ്ങളെ സമീപിച്ചാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നതുമല്ല. ദോഷപരിഹാരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്.
അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്രത്തിനെ സംബന്ധിച്ചാണ് നമ്മളിനി പറയുന്നത്. അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്രത്തിനെ സംബന്ധിച്ച് പതിവിലുമധികം യാത്രകൾ വേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. ആശുപത്രിവാസം, ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് സന്ദർശിക്കേണ്ടി വരും. കുടുംബപരമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് മനസ്സിൽ എന്നേക്കുമായി ഒളിപ്പിച്ചിരുന്ന ചില രഹസ്യങ്ങൾ അബദ്ധവശാൽ പോലും തുറന്നു പറയാൻ തയ്യാറാവരുത്. ആ രഹസ്യങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഭയങ്കരമായിരിക്കും, അതിഭയങ്കരമായിരിക്കും എന്ന് ചിന്തിക്കുക. അതായത് നഗ്നസത്യങ്ങൾ അല്ലെങ്കിൽ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, സ്ഥലവും സാഹചര്യവും നോക്കാതെ വിളിച്ചു പറഞ്ഞാൽ ഉണ്ടാകുന്ന തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന് സാരം. തൊഴിൽ രംഗത്ത് പിരിമുറുക്കങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. അധ്വാന ഭാരം വർദ്ധിക്കാനിടയുണ്ട്. മറ്റുള്ളവരുടെ വിമർശനക്ക് വിമർശനങ്ങൾക്ക് പാത്രീഭൂതരാകുവാനിടയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ ചില വിഷയങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ മനസ്സിൽ ചില വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുവാനും സാധ്യതയുണ്ട്. വിദേശത്തു നിന്നും ചില അനുകൂല വാർത്തകൾ ലഭിക്കാനിടയുണ്ട്. വിദേശത്തേക്ക് തൊഴിലിന് വേണ്ടിയിട്ടോ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ പോകുന്ന കാര്യത്തിൽ അനുകൂല തീരുമാനമുണ്ടാകും. കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യത്തിൽ, മക്കളുടെയൊക്കെ കാര്യത്തിൽ ചില ആകാംക്ഷകൾ ഉണ്ടായാൽ പോലും കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നതല്ല. എന്നാൽ ബന്ധുജനങ്ങളുമായിട്ടുള്ള സമാഗമ വേളയിൽ പരിഹസിക്കപ്പെട്ടേക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിലയിരുത്തലുകളിൽ ചില പരിഹാസങ്ങൾക്കും പാത്രീഭൂതരാകാനിടയുണ്ട്. ചുരുക്കത്തിൽ വാക്കുകളെ നിയന്ത്രിക്കുക, മുൻകോപം നിയന്ത്രിക്കുക, എടുത്തിയാട്ടം നിയന്ത്രിക്കുക, അവനവൻ്റെ കാര്യമല്ലാതെ മറ്റാരുടെയെങ്കിലും കാര്യത്തിൽ അനാവശ്യ കൈകടൽ കൈകടത്ത് നടത്തുന്നത് നിയന്ത്രിക്കുക, അവനവൻ്റെ പരിമിതിയും അവനവൻ്റെ അധികാര പരിമിതികളടക്കം മനസ്സിലാക്കിക്കൊണ്ട് ഏത് കാര്യത്തെയും നോക്കിക്കാണുക, ഇടപെടുക, എടുത്തിയാട്ടമൊന്നും നടത്താതിരിക്കുക തുടങ്ങിയിട്ടുള്ള ഒരു മുൻ ധാരണകളുണ്ടാക്കി മുൻ മുൻകരുതലുകളോടുകൂടെ പോയാൽ വലിയ പ്രതിസന്ധിയും പ്രശ്നവും ഒന്നും ഇല്ലാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ അതിജീവിക്കാൻ പറ്റും. പിന്നെ മധ്യസ്ഥരായിട്ടൊക്കെ വരുന്നവരെയും നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ട. മധ്യസ്ഥന്മാരായിട്ട് വരുന്നവരും ഏതെങ്കിലും തരത്തിലുള്ള ലാഭക്കണ്ണുകളോ കച്ചവടക്കണ്ണുകളോ ആ വിഷയത്തിലും പുലർത്തുന്നവരാകും എന്നും തിരിച്ചറിയുന്നത് നന്നായിരിക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഗുണാധിക്യത്തിന് ഇടവരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ അനുകൂല സ്വഭാവം മനസ്സിലാക്കി ഏതൊക്കെ മേഖലയിലാണോ പ്രയോജനപ്പെടുത്തേണ്ടത് ആ മേഖലയിലൊക്കെ പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ദോഷപരിഹാരം: ഉത്രാടം രണ്ട് മൂന്ന് നാല് പദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്രക്കാർക്ക് ചെയ്യാൻ പറ്റിയ ദോഷപരിഹാരമാണ് ഈ പറയുന്നത്. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക.
അതുപോലെ തന്നെ ശാസ്താവിന് അസ്തമയ ശേഷം നീരാജനം സമർപ്പിക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ദുർഗാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുങ്കുമാർച്ചന, ഗുരുതി പുഷ്പാഞ്ജലി പോലെയുള്ളവ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മതിയാകും. ഇനിയിപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തവരെ സംബന്ധിച്ചാണെങ്കിൽ ശനിയാഴ്ച ദിവസത്തിന് പ്രാധാന്യം, നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം, ചൊവ്വാഴ്ച ദിവസത്തിന് പ്രാധാന്യം, ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം. അനന്തരം അവർക്ക് വിശ്വാസമുള്ള ദേവാലയത്തിൽ ദർശനം നടത്തുന്നതും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന തരത്തിലുള്ള പ്രാർത്ഥനകൾ, വിശുദ്ധ ഗ്രന്ഥ പാരായണം എന്നിവ ഭക്തിപൂർവ്വം ചെയ്യുന്നതും ദോഷപരിഹാരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി നമുക്കിവിടെ വിലയിരുത്താവുന്നതാണ്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.